യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ സഹോദരൻ ലഹരി പരിശോധനയ്ക്കിടെ പോലീസിനെ ആക്രമിച്ച സംഭവത്തിൽ അറസ്റ്റ്. പി കെ ബുജൈറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ തെറ്റ് ചെയ്ത ആരാണെങ്കിലും ശിക്ഷ ലഭിക്കണമെന്നും സഹോദരനെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരിടപെടൽ നടത്താനും താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
കുന്നമംഗലം ചൂലാംവയൽ ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ചാണ് ബുജൈറിനെ പോലീസ് പിടികൂടിയത്. പി കെ ബുജൈർ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ജുബൈറിന്റെ ഇരുചക്രവാഹനം പരിശോധിക്കുന്നതിനിടെ ജുബൈർ സിവിൽ പോലീസ് ഓഫീസർ അജീഷിനെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് ജുബൈറിന്റെ പക്കൽ നിന്ന് ലഹരി പൊതിയാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ കണ്ടെടുത്തു. നേരത്തെ ലഹരി ഇടപാട് കേസിൽ പ്രതിയും ചൂലാംവയൽ സ്വദേശിയുമായ റിയാസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജുബൈറിന്റെ പങ്കിനെക്കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അതേസമയം സഹോദരന്റെ അറസ്റ്റിൽ പ്രതികരണവുമായി പി കെ ഫിറോസ് രംഗത്തെത്തി. സഹോദരനെ താനോ കുടുംബമോ സംരക്ഷിക്കുകയില്ല എന്നും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായ ശിക്ഷ ലഭിക്കണമെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം ചെയ്തൊരു ക്രൈമിന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ എന്ന നിലക്ക് എനിക്കെതിരെ വ്യാപകമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തട്ടെ, അതിനകത്ത് അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷ കൊടുക്കട്ടെ, അതിനകത്ത് രാഷ്ട്രീയപരമായോ വ്യക്തിപരമായോ യാതൊരു തരത്തിലുമുള്ള ഇടപെടൽ നടത്തില്ല എന്നുള്ളതാണ്.
സഹോദരനൊപ്പം ലഹരി കേസിൽ പിടിക്കപ്പെട്ട റിയാസിനെ cpim നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയെന്നും മുസ്ലിം ലീഗിന്റെ ഒരു നേതാക്കൾ പോലും സഹോദരനെ മോചിപ്പിക്കുന്നതിനായി പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടില്ലെന്നും പി കെ ഫിറോസ് ആരോപിച്ചു. സംഭവത്തിൽ ഫിറോസ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിനീഷ് കോടിയേരി രംഗത്തെത്തി. കത്വ ഉന്നാവോ ഫണ്ട് മുക്കി മണിമാളിക പണിതയാളുടെ സഹോദരൻ ലഹരി കേസിൽ ഒത്താശ ചെയ്യുന്നത് സ്വാഭാവികമെന്നാണ് കെ ടി ജലീൽ ഫേസ്ബുക്കിൽ പ്രതികരിച്ചത്. Kerala Vision News, Kozhikode.